പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം എന്ന് വെച്ചാൽ 11 മുതൽ 30 വരെ നമുക്ക് എങ്ങനെ കൂട്ടിയെടുക്കാം. ഇപ്പൊ ഞാൻ ചെറിയ സംഖ്യ ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉത്തരം കണ്ടതിന് ശേഷം നമ്മളത് കൂട്ടി നോക്കുമ്പം നമ്മൾ ഈ കണ്ട ഉത്തരം ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇതേ മെത്തേഡിൽ നമുക്ക് എത്ര വലിയ സംഖ്യകൾ കിട്ടിയാലും അതിനെ നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ എങ്ങനെ നമുക്ക് ചെയ്യാം എന്ന് നോക്കാം. 11 മുതൽ 30 വരെയുള്ള സംഖ്യകളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. സാധാരണ ഇവിടെ ഒരു ഇക്വേഷൻ നമുക്ക് കാണാറുണ്ട്. ആ ഇക്വേഷൻ എന്ന് വെച്ചാൽ 1 മുതൽ ഏതുവരെ വേണമെങ്കിലും കാണാം എന്നുള്ള രീതിയിലുള്ള ഒരു ഇക്വേഷനാണ് നമുക്ക് സാധാരണ എല്ലാവരും പറയുന്നത്. പക്ഷെ അങ്ങനെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഈ കണക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, നമുക്കിതെങ്ങനെ കണ്ടുപിടിക്കാം. അപ്പൊ എനിക്ക് മനസ്സിലായ രീതി അനുസരിച്ച് ഞാൻ പറയാണ്. അപ്പൊ ഇനിയൊരു കാര്യം പറയട്ടെ, പലരും പല രീതിയിലാണ് കണ്ടുപിടിക്കുന്നത്. ആ രീതി എന്താണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അല്ല, നമ്മൾ പഠിച്ച രീതി ഫോളോ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതും ഫോളോ ചെയ്താൽ മതി. എങ്ങനെ ചെയ്താലും നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടണം. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോവാം. അതായത് 11 മുതൽ 30 വരെയുള്ള അക്കങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടാം എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ 11-ന് മുൻപുള്ള 10 വരെയുള്ള അക്കങ്ങളെ നമ്മൾ ആദ്യം ഒഴിവാക്കിയിട്ട് ഈ 11 മുതൽ 30 വരെ എത്ര അക്കങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവസാനത്തെ അക്കം ഇവിടെ എഴുതിയിട്ട് അതിൽ നിന്ന് 11-ന് മുൻപ് ഉള്ള 10 അക്കങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? ഒഴിവാക്കും. ഇങ്ങനെ ഒരു ബ്രാക്കറ്റ് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഒന്നാമത്തെ അക്കവും 30-ാമത്തെ അക്കവും കൂടെ എന്ത് ചെയ്യാം? കൂട്ടാം. കൂട്ടിക്കിട്ടുന്ന ആൻസറിനെ എന്ത് ചെയ്യണം? 2 കൊണ്ട് ഭാഗിക്കണം. ഇതാണ് പലരും ചോദിച്ച് ഈ 2 എവിടെ നിന്ന് കിട്ടിയെന്ന്. അതായത് ഈ രണ്ട് സംഖ്യകളും കൂട്ടുമ്പോൾ നമുക്ക് ഒരു ഇരട്ടി ഫിഗർ കിട്ടും. അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതല്ല, നിങ്ങൾ ഈ രണ്ട് സംഖ്യകളുടെയും ശരാശരി എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെയും ഈ രണ്ട് സംഖ്യകൾ കൂട്ടിക്കിട്ടുന്ന ഉത്തരത്തെ ആ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഭാഗിക്കണം എന്നുള്ള 2.
പിന്നെ ഇതിൻ്റെ പകുതി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിൽ പകുതി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? 2 കൊണ്ട് ഭാഗിക്കണം. അപ്പൊ ഈ 2 എങ്ങനെ വന്നു എന്നുള്ളത് ഇനി എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ബാക്കി ഭാഗത്തിലേക്ക് പോകാം. 30-ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 20. അതായത് 11 മുതൽ 30 വരെ 20 അക്കങ്ങളാണെന്ന് നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ കുറച്ച് ഭാഗം പുറത്ത് നിന്നാണ് എടുത്തത്. അപ്പം മഴയുടെ ചെറിയ ലക്ഷണം, അതുകൊണ്ട് വീട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പം ബാക്കി ഭാഗം തുടർന്ന് കാണാം. അപ്പോൾ 20 ഗുണം 41 ഭാഗം 2 എന്ന് നമുക്ക് ലഭിക്കും.
41 എങ്ങനെ ലഭിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് 11ഉം 30ഉം കൂടെ കൂട്ടിയതാണ്.
അപ്പോൾ നമുക്ക് ഈ 20നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്തുകൊണ്ട് 41നെ ഡിവൈഡ് ചെയ്തില്ല എന്ന് വെച്ചാൽ നമ്മൾ 41ഉം 2ഉം കൂടെ ഡിവൈഡ് ചെയ്താൽ 0.5 വരും. അപ്പം നമുക്കത് ഇല്ലാതെ തന്നെ ഈ 20നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് 20നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ആൻസർ 10 കിട്ടും. അപ്പം ഈ 10ഉം 41ഉം കൂടെ ഗുണിക്കുമ്പോൾ 410 എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഈ രീതി എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയട്ടെ, ഈ 2 എവിടെ നിന്ന് കിട്ടി എന്നാണ് പലരുടെയും ചോദ്യം. ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകൾ തമ്മിൽ കൂട്ടിയിട്ട് അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ അത് മനസ്സിലായല്ലോ, പകുതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ചിലർ പറഞ്ഞ് അത് ശരാശരിയാണെന്ന്. എന്തായാലും നമുക്ക് ഉത്തരം കറക്റ്റായി. അപ്പോൾ നമ്മൾ പല കണക്കുകളും ചെയ്യുമ്പോൾ നമ്മൾ പല ഇക്വേഷൻസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഏത് ഇക്വേഷൻ ഉപയോഗിച്ചാലും കണക്കിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആ ശരി ഉത്തരം എങ്ങനെ കിട്ടി, വഴി എഴുതി ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതി അവിടെ പുസ്തകത്തിൽ കാണിച്ചിരുന്നാൽ മതി. അവിടെ മുഴുവൻ മാർക്കും നമുക്ക് ലഭിക്കും. അധ്യാപകൻ പഠിച്ചതേ കുട്ടി എഴുതാവൂ എന്ന് ഒരു അധ്യാപകരും പറയില്ല. അത് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കുക. നമ്മൾ കുട്ടി ഏതുത്തരം കണ്ടുപിടിച്ചു, അത് ഏത് രീതിയിൽ കണ്ടുപിടിച്ചു, ഉത്തരം തെറ്റാതിരുന്നാൽ നമുക്ക് മുഴുവൻ മാർക്കും കണക്കിന് ലഭിക്കും. അപ്പോൾ തുടർച്ചയായിട്ടുള്ള സംഖ്യകൾ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ രീതി എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എല്ലാവരും സാധാരണ തുടർച്ചയായ സംഖ്യകൾ ഇടുന്നത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്കുള്ള ഒരു സംഖ്യ വന്നാൽ നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ച് ഇടയ്ക്കുള്ള സംഖ്യകൾ ഇട്ടത്.
1 മുതൽ
പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അറിയാവുന്ന കാര്യം എന്തായാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
ധാരാളം പേര് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. അവർ പറയുന്നത് കണക്ക് പറഞ്ഞു തരുന്നത് നിർത്തിക്കളയരുത് എന്നാണ്. തീർച്ചയായിട്ടും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതോടൊപ്പം ഞാൻ സ്ഥിരമായി ചെയ്തു വരുന്ന വീഡിയോകളുണ്ട്, അതും ഇടയ്ക്ക് ചെയ്യും. ഇപ്പോൾ കണക്ക് കുറേയേറെ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റു വീഡിയോകൾ ഇതോടൊപ്പം തന്നെ തുടർന്ന് പോകാനാണ് ആഗ്രഹം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.